എൻ.എസ്.എസ്. മീനച്ചിൽ താലൂക്ക് വനിതാ സമാജത്തിന്റെ പുതിയ സെക്രട്ടറിയായി ചുമതലയേറ്റ ചിത്രലേഖ വിനോദിന് ഏഴാച്ചേരി 163-ാം നമ്പർ ശ്രീരാമകൃഷ്ണ വിലാസം എൻ.എസ്.എസ്. കരയോഗത്തിൽ സ്വീകരണം നൽകി. സമ്മേളനം ഉണ്ണി കുളപ്പുറം ഉദ്ഘാടനം ചെയ്തു.
വനിതകളുടെ ഉന്നമനത്തിനായി മീനച്ചിൽ താലൂക്ക് എൻ.എസ്.എസ്. യൂണിയൻ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് യൂണിയൻ ഭരണസമിതി അംഗം ഉണ്ണി കുളപ്പുറം പറഞ്ഞു. ഇതിനായി വനിതാ സമാജം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായ കൺവെൻഷൻ നടത്താനുള്ള നീക്കത്തിലാണ് താലൂക്ക് യൂണിയൻ വനിതാ സമാജമെന്നും അദ്ദേഹം തുടർന്നു. എൻ.എസ്.എസ്. മീനച്ചിൽ താലൂക്ക് വനിതാ സമാജത്തിന്റെ പുതിയ സെക്രട്ടറിയായി ചുമതലയേറ്റ ചിത്രലേഖ വിനോദിന് ഏഴാച്ചേരി 163-ാം നമ്പർ ശ്രീരാമകൃഷ്ണ വിലാസം എൻ.എസ്.എസ്. കരയോഗത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉണ്ണി കുളപ്പുറം. ചിത്രലേഖയെ ഉണ്ണി കുളപ്പുറം പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. കരയോഗം പ്രസിഡന്റ് ടി.എൻ. സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ഹരിതകർമ്മ സേന രാമപുരം പഞ്ചായത്ത് തല പുരസ്കാരങ്ങൾ നേടിയ ഉഷാകുമാരി അമ്പാട്ട് വടക്കേതിൽ, പ്രസന്നകുമാരി കാട്ടുകുന്നത്ത്, ഗീത പല്ലാട്ട് എന്നിവരെ അനുമോദിച്ചു. സുനിൽകുമാർ തുമ്പയിൽ, പി.എസ്. ശശിധരൻ, സുരേഷ് ലക്ഷ്മി നിവാസ്, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, രാജി അജിത്, ശ്രീജ സുനിൽ, രശ്മി അനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിത്രലേഖ മറുപടി പ്രസംഗം നടത്തി. താലൂക്കിലെ 105 കരയോഗങ്ങളിലും വനിതാ സമാജത്തിന്റെ യോഗങ്ങൾ ഉടനടി വിളിച്ചുകൂട്ടുമെന്ന് ചിത്രലേഖ പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.